ഒരു പരിധി വരെ നമ്മളിപ്പോ മധു സാർ നേരത്തെ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ ഇരുട്ടിന്റെ ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഈ നിത്യഹരിത നായകൻ അല്ലെങ്കിൽ ഇപ്പൊ sheelamma ഇവരെയൊക്കെ നമ്മൾ ഓർക്കുന്നതിനകത്ത് പാട്ടുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സീനുകൾ നമ്മൾ എടുക്കുന്ന സീനുകൾ എടുത്ത് ഓർക്കുന്നതിനേക്കാളും എത്രയോ കൂടുതലാണ് പാട്ടും ആ പാട്ടിന്റെ വരികളും കാണാപ്പാടമായിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവരും ഓർക്കുന്നതും വരുന്നതെല്ലാം. നമുക്ക് പാട്ടുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ കാണാം.
Prem Nazeer സാറ് അനന്തപുരിയുടെയും കേരളത്തിന്റെയും മൊത്തം മലയാളികളുടെ, ലോകത്തുള്ള മൊത്തം മലയാളികളുടെയും അഭിമാനമാണ്. Prem Nazeer സാറിന്റെ ഒരുപാട് ആരാധകരാണ് ഞങ്ങളെല്ലാവരും. അതാ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങൾ തറയിലിരുന്ന് കണ്ട ചരിത്രമുണ്ട്. കപ്പലിനെയും കുറിച്ച് ചെറിയ ചെറിയ പാട്ട് പുസ്തകങ്ങളിൽ പാട്ടും നോക്കി ഞങ്ങൾ അങ്ങനെ അന്നത്തെ കുട്ടിക്കാലം എന്ന് വെച്ചാൽ അത് ഇന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. ഇന്നത്തെ എല്ലാ പിള്ളേർക്കും TV മറ്റു കാര്യങ്ങളായി. ഞങ്ങളുടെ ഓരോരോ, അതായത് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഓരോ പഴയ പഴയ പാട്ടുകൾ ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ തത്തിക്കളിക്കുന്നത്. അതായത് മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂട്ടി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി ഏനറിയില്ല ഏനറിയില്ല ഏലമലർക്കാട്ടിലെ മലങ്കുറവാ. അതുപോലെ ഇനിയും പോയിട്ടുണ്ടല്ലോ നമുക്ക്. നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ.
ഇത് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് അദ്ദേഹം രണ്ട് പാട്ട് പാടിയതാണെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ ഓരോ മലയാളിക്കും എത്രയോ പാട്ടുകൾ ഓർക്കാനും പറയാനും പാടാനും ചെയ്തു വെച്ചിട്ടാണ് നസീർ സാറ് പോയിരിക്കുന്നത്. അതുമല്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, kunchan ചേട്ടൻ ചിലപ്പോൾ അറിയില്ല. അതായത് മലയാളി മദ്യപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു 10-40 വർഷം പുറകോട്ട് പോയിട്ട് രണ്ട് പാട്ടെടുത്തോണ്ട് വരും പാടാൻ. മലയാളി എന്ന് ഉദ്ദേശിച്ച ഒരു വിധത്തിൽപ്പെട്ട ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, ആ, അതെ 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 അതെ
ബാക്കിയൊക്കെ എല്ലാം ഓക്കെ, പക്ഷേ മദ്യപിച്ച് കഴിഞ്ഞിരുന്ന് പാടുമ്പം ഒരു പഴയ പാട്ട് അവിടെ വരിക എന്ന് പറയുന്നത്.
അതെ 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 അതെ, അത് സ്ഥിരമുണ്ട്, സ്ഥിരമാണ്.
ഞാൻ കുഞ്ചേട്ടനെ തന്നെ കുറിച്ച് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷെ സ്ഥിരമാണെന്ന് പറഞ്ഞപ്പോ കുഞ്ചേട്ടനെ നാട്ടുകാർ സംശയിക്കാൻ.
അങ്ങനെ ഉണ്ട്. ഞാൻ അല്ലല്ല, നസീർ സാറിൻ്റെ ഒരു നല്ല മനസ്സിനെ കുറിച്ച് ഞാൻ പറയാം.
എന്നെ തൊടുന്നതിനാ?
സിനിമയിൽ വളരെ വല്ലപ്പോഴാണ് ഒരു സിനിമ കിട്ടുന്നത്, അതിനകത്ത് വളരെ തുച്ഛമായ ശമ്പളം. അപ്പം ഞാൻ ബോംബെ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നു, ഒരു 10-12 ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് നസീർ സാറിനെ കാണിച്ച് ഞാൻ പറഞ്ഞു, ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു 10-25 രൂപ കിട്ടും, ഓരോ ബെഡ്ഷീറ്റിന് 25 രൂപ 25 രൂപ വെച്ച് കിട്ടും. ഓ, അങ്ങനെയാണ് സേ. വേഗം പുള്ളി അതിൻ്റെ ഒരു വർണ്ണനയുണ്ട്, എന്ത് രസമായിരിക്കുന്നല്ലേ മീനെ, എന്ത് ഭംഗിയായിരിക്കുന്നു, എല്ലാവരും കാണിച്ച് ഒന്ന് എടുക്കണം സേ, മീനെ വിജയം ഒരെണ്ണം എടുക്കണം, എന്ത് രസം, നല്ല ഭംഗിയല്ലേ.
ഈ അസ എന്ന് പറഞ്ഞ എന്താ അതിന്റെ ഇടയില്?
അസേ എന്ന് പറഞ്ഞാൽ ആ
എന്താ ശേ അങ്ങനെയാ പറയണോ?
അതെ.
ആ എന്താ അസേ അസേ എന്ന് പറഞ്ഞാൽ
എന്താ ശേ?
അദ്ദേഹം ഒരാളെ വിളിക്കുന്നത് അസേന്നാണ്.
അല്ല, എന്താ അസേ?
ഇപ്പൊ ബ്രോ എന്ന് പറയുന്നില്ലേ? എന്നാ ബ്രോ, എന്താ ബ്രോ പറയുന്നില്ലേ? ആ ഒരാണ്
അതിന്റെ വേറെ വേർഷൻ.
അന്നത്തെ കാലത്തുള്ള എന്താ സേ, എന്താ സേ, വളരെ
എന്താ വിളിക്കുക? അസേ. അസേ.
sheelamma യ്ക്ക് ഓർമ്മയുണ്ട്, നമ്മളെ കണ്ണപ്പനുണ്ണി പിന്നെ അവിടെ ഇടുക്കിയിൽ ഡാമിലോ മറ്റോ പോകുമ്പോഴേ നമ്മൾ താമസിക്കുന്ന ഒരു ജീപ്പിൽ കയറി നമ്മളെല്ലാവരും പോകുമ്പോൾ ഒരു മറിയാമ്മ ചേട്ടത്തിയുടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ പുട്ടും കടലും കഴിക്കുക. പിറ്റേ പറഞ്ഞു വെച്ചു പോവും, നാളെ ഞങ്ങൾ വരും.
അതെ.
എന്നും അതിലേ പോകുമ്പോൾ അവിടെ കഴിച്ചു വെച്ചു പോകും.
ORMAYILENNUM.